പ്പെടുത്തുന്നു. അർപ്പണബോധത്താലും കഠിന പരിശ്രമത്താലും യു കെയിലെ നഴ്സിംഗ് മേഖലയിൽ ഉയരങ്ങളിലെത്തിച്ചേർന്ന മലയാളി നഴ്സ് ലോകമെങ്ങുമുള്ള മലയാളി നഴ്സുമാർക്ക് അഭിമാനമായി മാറുകയാണ്. റാണി ജോസ് ഓടാട്ടിൽ രണ്ടായിരത്തി നാലിൽ ആറുമാസത്തെ സ്റ്റുഡന്റ് വിസയുമായി യു കെയിലെത്തിയപ്പോൾ ഭാവി അനിശ്ചിതമായിരുന്നു. എന്നാൽ വിസ കാലാവധിക്കുള്ളിൽ തന്നെ N M C PIN number നേടുകയും വെസ്റ്റ് ഹെർട്ട്ഫോർഡ്ഷെയർ എൻ എച്ച് എസ് ട്രസ്റ്റിലെ വാട്ട്ഫോർഡ് ജനറൽ ആശുപത്രിയിൽ ബാൻഡ് ഫൈവ് നഴ്സായി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അന്ന് വാർഷിക ശമ്പളം വെറും പതിനേഴായിരത്തി അറുപത് പൗണ്ടായിരുന്നു. പ്രവാസ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുമ്പോഴും റാണി തന്റെ ജോലിയിൽ മികവ് തെളിയിച്ചു. വർഷങ്ങൾക്കൊടുവിൽ കരിയറിൽ തുടർച്ചയായ വളർച്ചയിലൂടെ രണ്ടായിരത്തി പതിനൊന്നിൽ ബാൻഡ് സിക്സിലേക്കും രണ്ടായിരത്തി പതിമൂന്നിൽ ബാൻഡ് സെവൻ സ്ഥാനത്തേക്കും ഉയർന്നു. ഏഷ്യൻ വംശജരിൽ ആ നിലയിലെത്തുന്നവരിൽ വളരെ കുറച്ചുപേരാണ് ഉണ്ടായിരുന്നത്. മാനേജ്മെന്റ് ചുമതലകളും വാർഡ് നേതൃത്വവും ഏറ്റെടുത്ത് സഹപ്രവർത്തകരുടെ വിശ്വാസം നേടി മുന്നേറിയതാണ് റാണിയുടെ വിജയത്തിന്റെ അടിസ്ഥാനം. രണ്ടായിരത്തി പതിനഞ്ചിൽ ട്രസ്റ്റിൽ ആരംഭിച്ച ഹോസ്പിറ്റൽ അറ്റ് നൈറ്റ് വിഭാഗത്തിൽ ട്രെയിനി അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ പ്രാക്ടീഷണറായി ചേർന്ന റാണി ഫുൾ ടൈം ജോലിയോടൊപ്പം മാസ്റ്റേഴ്സ് പഠനവും പൂർത്തിയാക്കി. രണ്ട് കുട്ടികളെയും കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങളും നിറവേറ്റിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ പ്രാക്ടീസിൽ മാസ്റ്റേഴ്സ് നേടി. ഇന്ന് ബാൻഡ് എയ്റ്റ് എ സ്ഥാനത്തും അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പൗണ്ട് വാർഷിക ശമ്പളത്തോടും കൂടിയാണ് റാണി സീനിയർ അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ പ്രാക്ടീഷണറായി.